Friends, welcome back to our YouTube channel. നമ്മൾ കുറേ നാളായി വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഞാനും കവിതയും കൂടെ ട്രൈ ചെയ്യണം. അപ്പം നിങ്ങൾ കോഴിക്കോടൻ ബിരിയാണി, തലശ്ശേരി ബിരിയാണി, പല പല ടൈപ്പ് ഓഫ് ബിരിയാണീസ് അല്ലേ പലയിടത്തും യൂട്യൂബിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ബിരിയാണി നമ്മൾ പേരിട്ടിരിക്കുന്നത് ഓസ്റ്റിൻ ട്രിവാൻഡ്രം ദം ബിരിയാണി. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രത്യേക ടൈപ്പ് ബിരിയാണിയാണ്, സാധാരണ എല്ലാവരും പറയുന്ന കണക്ക്. നമുക്ക് എന്തായാലും പെട്ടെന്ന് അതിൻ്റെ ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം. ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സാധാരണ നമ്മൾ ചെയ്യുന്ന കണക്ക് കുറച്ച് മൂന്നാല് മുട്ട അവിച്ച് അവിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യുണ്ട്, ഇത് ലെമൺ ജ്യൂസ്, പിന്നെ നമ്മുടെ മിക്സ് ചെയ്യാനുള്ള പൊടി, മസാല അതെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി നല്ല രീതിയിൽ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ടൊമാറ്റോ. പിന്നെ ഇതൊരു പ്രത്യേക ടിപ്പാണ്, അതായത് നമ്മൾ ഗാർലിക് ഒരിക്കലും ഫുൾ തോടോടുകൂടി, കുറച്ച് തോടോടുകൂടി വേണം എടുക്കാൻ. പിന്നെ ജിഞ്ചർ, പിന്നെ ചോറ് ഇതാ ഇവിടെ കൂത്ത എന്താണ് വെള്ളത്തിലൊഴിച്ച് ഇത് ഒന്ന് കുറച്ചൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് എന്താണ് ഈ ബോൺലെസ് ചിക്കനാണ്. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് പുതിൻഹാര, കറിവേപ്പില, പിന്നെ ഇത് മല്ലിയില, പിന്നെ ഇതെന്താണ് ഇത് നെയ്യും എണ്ണയും എല്ലാം കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൊടി കേട്ടോ. ഇതെല്ലാം കൂടെ ഇനി മിക്സിയിലടിച്ച് പൊടിക്കും. ഇപ്പോൾ ഇതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അറിയാമല്ലോ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. കുരുമുളക്, മറ്റേത് മറിച്ചത്, ജിഞ്ചർ, എന്താണ് കപ്പ് എന്താണ് പട്ട, ഗ്രാമ്പു, സ്റ്റാറ്, പിന്നെ നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങൾ, മല്ലി എല്ലാം ഉണ്ട്. പിന്നെ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ്. ഇത് നമ്മൾ ശരിക്കും ജിഞ്ചർ, ഗാർലിക്ക്, പച്ചമുളക് ഒരു മൂന്നാലെണ്ണം, പിന്നെ ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ പൊളിച്ച് ഒരു പേസ്റ്റ് കണക്ക് മിക്സിയിലടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെ ആ പൊടി പൊടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതറിയാലോ ഈ സാധനങ്ങളെല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അണ്ടിപ്പരിപ്പുണ്ട്, മറ്റേ ഗ്രാമ്പുണ്ട്, പട്ടയുണ്ട്, കുറച്ച് മല്ലിയുണ്ട്, പിന്നെ ജീരകമുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ സാധനങ്ങളെല്ലാം കൂടെ വെച്ച് പൊടിയായി. ഓക്കെ, ഇത് കുക്ക് ചെയ്യാൻ പോകുന്നു. ഇനിയിപ്പോൾ ആദ്യം എന്താണ് ഇത് ഇടുന്നത്?
നെയ്യ്.
നെയ്യ് ഇടണം അല്ലേ? നെയ്യിട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണിത് അല്ലേ? അത് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഇടുന്നു. വെളിച്ചെണ്ണ ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ കട്ടിയായി പോകും. പിന്നെ ഇനി എന്താണ് ഇടാൻ പോകുന്നത്? പാത്രം എടുക്കുന്നു. ഉരി വരാൻ സമയം എടുക്കുന്നു അല്ലേ? സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എണ്ണയൊക്കെ അതാ ഉരി, എണ്ണയും നെയ്യ് ഉരി. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, സീക്രട്ടായിട്ടുള്ള റെസിപ്പി പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ അരച്ച് വെച്ച ആ സാധനം ആ സാധനം ഇടുക. ഇതിൻ്റെ അകത്ത് ജിഞ്ചർ, ഗാർലിക്ക്, പച്ചമുളക്, പിന്നെ രണ്ട് മൂന്ന് മൂന്ന് നാല് ചെറിയ ഉള്ളി. അപ്പോൾ ആദ്യം ഇതിൻ്റെ അകത്തോട്ട് ഇടണം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്യണോ ഞാൻ കേട്ടോ?
ഇത് കംപ്ലീറ്റ് പച്ച കളറ്. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇത് ഒരു സിം ഇട്ടിട്ടേ അതുപോലെ നേരി എത്തിയിട്ടിട്ട് അതിൽ നിന്നിങ്ങനെ എണ്ണ തെളിഞ്ഞു വരണം. പിന്നെ ആ പച്ചപ്പൊക്കെ മാറി ആ മണം കിട്ടും നമുക്ക്. അപ്പോൾ അത് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, അതിൻ്റെ പച്ചപ്പൊക്കെ പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇടാൻ പോകുന്നത് ആസ് യൂഷ്വൽ കുറച്ചൊരു ടേമറിക്കും മഞ്ഞളും പിന്നെ നമ്മുടെ ചില്ലി മുളക് പൊടി, ഒരു ഒരു സ്പൂൺ മുളക് പൊടി, അല്ലെ ഒന്നൊന്നര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ, ഒരു കാൽ സ്പൂണ് മഞ്ഞൾ. ഇപ്പം അതാ ഇടുന്നത് തൈര്. തൈരൊക്കെ അറിയാമായിരിക്കുമല്ലോ, നമ്മളതെല്ലാം കൂടെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ബിരിയാണി ആണ് തൈരിട്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെന്താ പുതിൻഹാര, മല്ലിപ്പൊടി അല്ല മല്ലിയുടെ ഇല, പുതിൻഹാര, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുള്ളൂ. ഇതെല്ലാം കൂടെ പിന്നെ മിക്സ് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടുന്നു. ഇത് കൂടി ഇപ്പോൾ ഒരു അര കിലോ ചിക്കൻ ആയിരിക്കും, അത്രേ ഉള്ളൂ. കൈ കൈ അതും കൂടെ ഇട്. എന്നിട്ട് അപ്പം നമുക്ക് ആ പുതിൻഹാരയുടെയും മല്ലി ഇലയുടെയൊക്കെ മണം ഇപ്പം തന്നെ കിട്ടി തുടങ്ങി. എന്നിട്ട് ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കറിക്കും അല്ലേ, ഇളക്ക്. പിന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സാധനം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് എന്താണ് കീഡ കീഡ വാട്ടർ, കേവഡ വാട്ടർ.
കേവിട കുറച്ച്,
നമ്മളെ നാട്ടിൽ കിട്ടുന്ന എന്തോ ഒരു ഇലയുടെ ചെടി, പിന്നെ ചിലയുടെ ജ്യൂസ് കണക്കൊരു സാധനം. പിന്നെ ഇത് നമ്മുടെ റോസ് വാട്ടർ, ഗുലാബി അല്ലേ, ഗുലാബി റോസ് വാട്ടർ. അപ്പോൾ അതും കൂടെ എല്ലാം കൂടെ ഇട്ടിട്ട് കിണ്ടി കിണ്ടി നമ്മളതിനെ മിക്സ് ചെയ്യണം. അപ്പോൾ ആ പുതിൻഹാരയുടെ ഒരു സ്മെല്ല് വരുന്നുണ്ട് ഇപ്പം തന്നെ, പുതിൻഹാരയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇടും, ഉപ്പിടുന്നു ഉപ്പ്. എന്നിട്ട് കുറച്ച് ഇളക്കണം ഇനി അല്ലേ. ആ അപ്പം അതിങ്ങനെ ഇളക്കി എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നു. പിന്നെ ഇപ്പോഴും നമ്മൾ സിമ്മിലാണ് ഇരിക്കുന്നത്. കുറച്ച് ഗ്യാസിൻ്റെ സിമ്മ് കൂട്ടേണ്ടി വരും. അല്ലേ ഗ്യാസിൻ്റെ കൂട്ട് ആ മീഡിയത്തിലൊക്കെ. ആ എന്നിട്ട് നമ്മളിതാ കുക്കറിൽ അടയ്ക്കുന്നു. വെയിറ്റ് എവിടെ?
ഇനി ഒരു വിസിൽ.
ഒരു വിസിലടിപ്പിക്കാം അല്ലേ? വെയിറ്റ് കാണാനില്ല. ആ വെയിറ്റ് ഉണ്ട് ഇവിടെ. ആ വെയിറ്റ് എടുത്ത് അതിൻ്റെ മുകളിലോട്ടിടുന്നു. ഒരു വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ലൈം ജ്യൂസും കൂടെ ഒഴിക്കണേ. ഒരു ഒരു ചെറിയ നാരങ്ങയുടെ ഫുൾ ലൈം ജ്യൂസ്. അത് കഴിഞ്ഞ് തക്കാളി, പച്ചമുളക്, ബാക്കിയിരിക്കുന്ന സാധനങ്ങൾ. പച്ചമുളക് ഇടുന്നില്ല ഇപ്പം അല്ലേ? ഓക്കെ. എന്നിട്ട് ഇനി ഒന്നും കൂടെ നമ്മൾ കുക്കറിൽ ഒരു വിസിൽ അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അത് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒരു വിസിൽ നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം പിന്നെ അത് ഒരു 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 വിസിലിന് വേണ്ടി ഒരു വിസിലിന് വേണ്ടി അടയ്ക്കുന്നു. That's all. Okay, let's wait for one whistle. ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ബിരിയാണിയിലെ ഒരു മെയിൻ സാധനമാണല്ലോ ഉള്ളി ഫ്രൈ ചെയ്ത്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു സെപ്പറേറ്റ് പാനിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ ഉള്ളി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത സൈഡിൽ നമ്മൾ ഒരു വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. കുക്കറിൽ നമ്മൾ നേരത്തെ ഇട്ട സാധനങ്ങളെല്ലാം കൂടെ ഇപ്പോൾ വിസിലടിക്കും കേട്ടോ. അങ്ങനെ ഒരു വിസിലടിച്ചു. ഇത് ഓഫ് ചെയ്യുന്നു, ഓഫ് ചെയ്തു കേട്ടോ. ഇനി അതിൻ്റെ അകത്ത് ഇരിക്കട്ടെ. എന്നാൽ ഇപ്പുറത്ത് നമ്മൾ ഉള്ളിയും കറക്റ്റായിട്ട് ഫ്രൈ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പുറത്ത് ഒരു വിസിലും അടിച്ചു കഴിഞ്ഞു, ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഉള്ളി കറക്റ്റായിട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ എണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് കിസ്മിസ്, കിസ്മിസ് എന്ന് പറഞ്ഞാൽ എന്താണ് അടിക്കുക? അതായത് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടിയും കൂടെ ഉണ്ട്.
മുന്തിരിങ്ങ.
അങ്ങനെ ഉള്ളി, വറുത്ത ഉള്ളി മാറ്റുന്നു. കുറച്ച് എണ്ണ അതിൻ്റെ ബാക്കിയുണ്ട്, അങ്ങോട്ട് വയ്ക്കാം. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തു. പിന്നെ കിസ്മിസ്, അതായത് നമ്മുടെ മുന്തിരിങ്ങ, അത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതാ ഇതിൽ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഫ്രൈ ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരു വിസിൽ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന ആ കുക്കർ ഇനി ഓപ്പൺ ചെയ്യണം കേട്ടോ. സ്ലോലി ഇതിൻ്റെ ഈ സാധനം, ഓ ചൂട്, ഓപ്പൺ ചെയ്യുക. അതെ, ഒരു കിഴക്കുതിച്ചു എൻ്റെ മാണിക്യച്ചമ്പഴുക്ക. തുറക്കുകയാണ് നമ്മുടെ കുക്കർ. ഒരു വിസിൽ അടിച്ച് എന്നിട്ട് നമ്മളങ്ങ് അങ്ങനെ തന്നെ വിസിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇത് തുറക്കുന്ന സമയത്ത് ആഹാ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി, സൂപ്പർ മണം. പുക, കട്ട പുക, പക്ഷെ സൂപ്പറായിട്ടുണ്ട്. ഇനി അതിങ്ങനെ ഇളക്കുന്നുണ്ട്, അടി പിടിച്ചിട്ടില്ല. Very good. കുറച്ച് കറിയൊക്കെ ഉണ്ട്. ഇനി അത് നമ്മൾ ആ കറിയിൽ മറ്റേ ആ കുതിർത്ത് കുതിർത്ത് വെച്ചിരിക്കുന്ന ചോറിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
കുറച്ച് വെള്ളമുണ്ട്. അപ്പം നമ്മൾ ഒരു വെള്ളം ഒഴിക്കാതെയായിരുന്നു ചെയ്തത് അല്ലേ?
ആ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ,
ഉം, പിന്നെ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഇനി അരി ഇടുമ്പം ഇപ്പം വെള്ളം അതിൻ്റെ അനുസരിച്ച് ഇതാവും.
ഇതാവും.
ഇത് രണ്ട് ഗ്ലാസ് അരിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇതിൽ തന്നെ വെള്ളം എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് ഒന്നര ഗ്ലാസ് വെള്ളമുണ്ട്.
ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് വെള്ളം ഇതിലുള്ളിലുണ്ട്. സോ രണ്ട് അരിക്ക് മൂന്നര ഗ്ലാസ് വെള്ളം ഇതാണ്.
രണ്ട് ഗ്ലാസ് നാലാണ്. അപ്പൊ കുക്കറിൽ വെക്കുമ്പം
ആ മൂന്നര മതി, കുക്കറിൽ വെക്കുമ്പോൾ മൂന്ന് മതി, മൂന്നര മതി.
ആ
സോ ജസ്റ്റ് പുട്ട് ഒരു ഒരു തവി ഒഴിച്ചാൽ മതി എന്ന് തോന്നുന്നു.
അപ്പൊ ഇത് രണ്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന്,
അപ്പോൾ ഓൾറെഡി നമ്മുടെ ചിക്കൻ തിളച്ച് വന്നപ്പോൾ അതിൻ്റെ അകത്ത് ഏകദേശം രണ്ട് കപ്പ് വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും
ഇത് മൂന്നര.
രണ്ട് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. എന്താണ് ജീരകശാല റൈസ്, ഏത് റൈസ്? ആ അപ്പോൾ അതിന് ഒരു പറയുന്നത് രണ്ട് കപ്പിന് ശരിക്കും നാല് കപ്പ് വെള്ളമാണ് വേണ്ടത്. പക്ഷേ നമ്മൾ കുക്കറിൽ കുക്ക് ചെയ്യുന്നത് കൊണ്ട് രണ്ട് കപ്പ് അരിക്ക് മൂന്നര ഗ്ലാസ് വെള്ളം മതി. അപ്പോൾ നമ്മൾ കുക്ക് ചിക്കൻ കുക്ക് ചെയ്ത് വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു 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 ഗ്ലാസും കൂടെ വെള്ളം കൂടെ ഒഴിച്ചു. എന്നിട്ട് ഇനിയിപ്പം കുറച്ച് ഉപ്പ്,
ഉപ്പ് കുറച്ച് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം, കാരണം ഉപ്പ് ഇച്ചിരി മുന്തി നിൽക്കണം, കാരണം അരി കയറണ്ടേ. മിക്സ് ചെയ്തിട്ട്
എന്നിട്ട് അതും കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു. ഒട്ടാസ ബഹളം തന്നെ. ഇനി റൈസ് ഇടാൻ പോകുന്ന
ഉപ്പ് നോക്കട്ടെ.
കൊള്ളാം.
ഉപ്പ് വേണോ?
ഉപ്പുണ്ട്,
കൂടുതൽ നിൽക്കണം, കുറച്ച് മുന്തി നിൽക്കണം. ഞാൻ നോക്കാം.
ഉപ്പ് കുറച്ചൊന്ന് നീ നോക്ക്. ഉപ്പൊക്കെ ഇട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കുറച്ച് മുന്തി നിൽക്കണം ആണ് കവിതയുടെ ഐഡിയ. അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്, കാരണം ചോറിൽ ഉപ്പ് പിടിക്കണമല്ലോ. ഇപ്പം നമ്മൾ ആ റൈസ് നേരത്തെ പറഞ്ഞ കുതിർത്ത് വെച്ച റൈസ്, ജീരകശാല റൈസ് അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്തു. ഇനി ഇത് മിക്സ് ചെയ്യണ്ടേ കവിത? മിക്സ് മാടി. നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. അപ്പം എന്തായാലും ഇതിൻ്റെ കുക്കിങ്ങിൻ്റെ കൂടെ ഒരു പാട്ടും കൂടെ പാടി എല്ലാവരും ബോറടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലിപ്പോൾ ഇനിയിപ്പോൾ ആഡ് ചെയ്യുന്നത് നേരത്തെ നമ്മൾ ബാക്കിയിരുന്ന പുതിൻഹാരയുടെ ഇല, പിന്നെ മല്ലിയില, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും കറിവേപ്പില ഇതെല്ലാം കൂടെ ഇടുന്നു. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഉള്ളി ഉള്ളി അതിൻ്റെ അവസാനം ഇടാൻ വേണ്ടി അല്ലേ.
ആ, ഇത്രയും ബാക്കി വെക്കും.
എന്നിട്ട് അത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു. ഇപ്പം നമ്മൾ മീഡിയത്തിൻ്റെ മുകളിലാണ് ഇത് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ എന്താണ് ഫയർ ഗ്യാസിൻ്റെ ഇത് മീഡിയത്തിൻ്റെ മുകളിൽ ഇട്ടിരിക്കുക. അപ്പം ഏകദേശം നല്ല ഏകദേശം നല്ല തീയുണ്ട്. ഇനി ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, മുന്തിരിങ്ങ അല്ലേ, അതെല്ലാം കൂടെ ഇടുന്നു.
കുറച്ച് ബാക്കി വെക്കും, കുറച്ച് ബാക്കി വെക്കും.
കുറച്ച് ബാക്കി വയ്ക്കണം അവസാനം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് ഇനി ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളിത് അടയ്ക്കണം. അടച്ച് വെച്ചിട്ട് ഇനി രണ്ട് വിസിലാണോ ഒരു വിസിലാണോ? ഒരു വിസിലോ അല്ലേ.
മതി.
Okay, let's wait for the next. ഒരു ഒരു വിസിലും കൂടെ അടിക്കുന്ന രീതിയിൽ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു വിസിലടിച്ചു. എന്നിട്ട് നമ്മളിത് ഓഫ് ചെയ്തു. അത് ആ വെയിറ്റോട് കൂടി അതിൽ തന്നെ ഇരിക്കുകയാണ്. കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ അത് മാറ്റാം. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ചിരുന്ന പൊടിയുണ്ടല്ലോ, പൊടികളെല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിരുന്ന ആ സാധനം ഒരു ചെറിയ എണ്ണ, നമ്മൾ നേരത്തെ ആ മറ്റേ കിസ്മിസും അണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെ തിളപ്പിച്ച അതിൻ്റെ കുറച്ച് എണ്ണ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ല രീതിയിൽ ഫ്രൈ ചെയ്യണം. ഇതൊരു പ്രത്യേക ടിപ്പാണ്, മനസ്സിലായോ? അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണിക്ക് അവസാനമാണ് നമ്മൾ ഇപ്പം ഈ മസാല ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ മസാലയുടെ മണം ആ ബിരിയാണിയിൽ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയുള്ളൊരു ടെക്നിക്കാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു കുറച്ച് നമ്മൾ ആ ഫ്രൈ ചെയ്ത ആ മസാല ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യണം. അപ്പോഴും നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോഴും ഒരു വിസിൽ കഴിഞ്ഞതിന് ശേഷം കുറച്ചൊരു രീതിയിൽ ഇങ്ങനെ ഒരു ഫ്ലേവേർഡായിട്ട് ബിരിയാണി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതിങ്ങനെ സ്ലോലി ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ അടിയിലുള്ള ഒന്നും പിടിച്ചിട്ടില്ല, നല്ല രീതി വന്നിട്ടുണ്ട്. ഈ മസാല മൊത്തം ഇത് കണക്കൊന്ന് ചിക്കൻ ഉടയാതെ നല്ല രീതിയിൽ നമ്മൾ ഇളക്കി വിടണം, ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ ഒരു മസാലയുടെ ആ ഒരു മണം ചിക്കൻ ബിരിയാണി നിൽക്കുക എന്നുള്ളതാണ്. ഇത് ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് കുക്കിംഗ് ആണ്. അപ്പോൾ ആ ഒരു മണം ആ ചിക്കനിൽ ബിരിയാണിയിൽ നിൽക്കുകയും ചെയ്യും. പിന്നെ ഇനി ഇത് നമ്മൾ ഒരു ചെറിയ സിമ്മിൽ, ഒരു വിസിലൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, വിസിലിങ്ങനെ അടിച്ച് വരാറാവുമ്പോഴത്തേക്കും അങ്ങ് ഓഫ് ചെയ്യുന്ന രീതിയിൽ ഇത് ക്ലോസ് ചെയ്ത് വെക്കണം. ചെറുതായിട്ടൊന്ന് അടച്ച്, അല്ല തീയിട്ട് വിസിലും എന്താണ് വെയിറ്റും വെച്ചിട്ട് വിസിൽ വരുന്നതിന് മുമ്പ്, ഒരു വിസിൽ വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഇതെല്ലാം കറക്റ്റായിട്ട് ജോയിൻ ആയിട്ടുണ്ട് എല്ലാത്തിലും. അപ്പം ഇനി ഇത് നമ്മൾ അടയ്ക്കുന്നു. മറ്റേ അണ്ടിപ്പരിപ്പിട്, അണ്ടിപ്പരിപ്പിടാം, അണ്ടിപ്പരിപ്പിടാറായില്ലേ? ഇല്ല, അണ്ടിപ്പരിപ്പ് അവസാനം ഇടും.
എനിക്കൊരു ആദ്യം ഇട്ടല്ലോ.
അപ്പം ഇനി ഇത് നമ്മൾ അടയ്ക്കുന്നു. എന്നിട്ട് വെയിറ്റ് ഇടുന്നു. വെയിറ്റ് എവിടെ? വെയിറ്റ് ഇട്ടു. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ആ ഗ്യാ വിസിൽ അടിക്കുന്നതിന് മുന്നേ നമ്മളതിനെ ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മൾ വിസിൽ വരുന്നതിന് മുന്നേ ചെറുതായിട്ട് ഓപ്പൺ ചെയ്യുന്നു. വിസിൽ അടിച്ചില്ല കേട്ടോ, വിസിൽ അടിക്കണ്ട, കാരണം ഓൾറെഡി കുക്കാണ്. സ്ലോലി. എന്നിട്ട് ഇതിൻ്റെ അകത്തെ ഭംഗി നമ്മളിങ്ങനെ നോക്കണം. കറക്റ്റായിട്ട് സെറ്റായിട്ടുണ്ട് എല്ലാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ കുക്കറിന്ന് ഇങ്ങനെ അടുത്തതിലോട്ട് മാറ്റുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ കാണും. പക്ഷെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, നല്ല മണവും എല്ലാം വന്നിട്ടുണ്ട്. കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കോഴിക്കോടൻ ബിരിയാണി കേട്ടിട്ടുണ്ട്, മലബാർ ബിരിയാണി കേട്ടിട്ടുണ്ട്, എന്താണ് പിന്നെ വിഭിന്ന സ്ഥലത്തിൻ്റെ എന്താണ് തലശ്ശേരി ബിരിയാണി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം ബിരിയാണിയാണ്. ഇതാണ് Austin Trivandrum biryani, Austin ബിരിയാ ട്രിവാൻഡ്രം ദം ബിരിയാണി. ഫിനിഷിങ്ങിന് വേണ്ടി ഒന്നുമില്ല, നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി, പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, പിന്നെ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട, ആ മുട്ടയുടെ കൂടെ ഒരു നല്ലൊരു അറോമ അതിൻ്റെ അകത്ത് കയറും.
That is it. നമ്മുടെ ബിരിയാണി is ready. എന്തായാലും കഴിച്ച് ടേസ്റ്റും കൂടെ നോക്കട്ടെ. അങ്ങനെ നമ്മുടെ ഓസ്റ്റിൻ ട്രിവാൻഡ്രം ദം ബിരിയാണി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. Kavitha is actually behind the scene today. അങ്ങനെ ഞാനിത് മാറ്റി ഇതിൽ നമ്മൾ കുറച്ച് ഉള്ളി ഇതെല്ലാം എടുത്ത് കുറച്ച് മുട്ട പൊട്ടിക്കാം. മുട്ട നമ്മൾ കുക്കിംഗ് സമയത്ത് ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. കൂടുതൽ അങ്ങോട്ട് അതിൻ്റെ ഇത് വേവാൻ പാടില്ല അല്ലേ? ഒരു ഇങ്ങനെ ഒരു ഇളം മഞ്ഞിൽ നിൽക്കണം. അതിൻ്റെ ആ മെയിൻ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ അവസാനം മസാല നമ്മൾ ആഡ് ചെയ്തിട്ടൊരു പത്ത് മിനിറ്റ് സിമ്മിലിട്ടിട്ടില്ലേ, അപ്പോൾ ആ അതൊരു ടെക്നിക്ക്. പിന്നെ നമ്മൾ ആദ്യം അരച്ച ഒരു ഇതില്ലേ, എന്താണ് വെളുത്തുള്ളി, ജിഞ്ചർ, പിന്നെ പച്ചമുളക്,
പച്ചമുളക്, ജിഞ്ചർ ഗാർലിക്കും പച്ചമുളകും ഉള്ളിയായിട്ട്.
ഇങ്ങോട്ട് കാ ഇങ്ങോട്ട് കാണിക്കൂ. ഇതെല്ലാം കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഒറ്റപ്പിടി. അടിപൊളി, സൂപ്പർ.
അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് പറയുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ബൈ.